ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷവും കേരളത്തിലെ വിദ്യാർത്ഥി സംഘർഷങ്ങളിൽ പക്ഷം ചേർന്ന് അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് ആളിക്കത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഞങ്ങളുടെ നിലപാട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു, ക്യാമ്പസുകളിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാവണം, വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നതാണ് ഞങ്ങളെടുക്കുന്ന നിലപാട്. എന്നാൽ പ്രശ്നങ്ങളെ പെരുപ്പിച്ച് കാണിക്കുക, ഊതിപ്പെരുപ്പിച്ച് ആളിക്കത്തിക്കുക, അതിൻ്റെ പേരിൽ എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ ചെന്ന് സംഘർഷമുണ്ടാക്കാൻ നേതൃത്വം കൊടുക്കുക, ഇത് ആസൂത്രിതമായിട്ട് കുറച്ചു കാലമായിട്ട് നടക്കുക. ക്യാമ്പസുകളുടെ സമാധാന അന്തരീക്ഷം ഉണ്ടാവണം, ഒരു സംശയം ആ കാര്യത്തിലില്ല. ഒരു സംഘടനയുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്ന തെറ്റായ പ്രവണതകളെ അംഗീകരിക്കുകയില്ല. അങ്ങനെ പൊതുവായൊരു നിലപാടാണ് ഇക്കാര്യത്തിൽ എല്ലാവരും എടുക്കേണ്ടത്. ഞങ്ങളുടെ അക്രമം ശരി, നിങ്ങളുടെ അക്രമം തെറ്റ് എന്ന ഒരു ഇരട്ടത്താപ്പാണ് പ്രതിപക്ഷം ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നത്. അത് ഗുണം ചെയ്യുന്ന ഒന്നല്ല, ആർക്കും ഗുണം ചെയ്യുന്ന ഒന്നല്ല. അക്രമമുണ്ടാകാൻ പാടില്ല, എല്ലാ അക്രമത്തെയും തള്ളിപ്പറയുന്നു എന്ന നിലപാടല്ലേ സ്വീകരിക്കേണ്ടത്. അതിനു പകരം സെലക്റ്റീവായിട്ടുള്ളൊരു സമീപനം പ്രതിപക്ഷം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി നടത്തുന്നതാണ്. വലിയ പ്രൊപ്പഗാൻഡ ഓരോ ചെറിയ സംഭവങ്ങളെയും മുൻനിർത്തി ഉയർത്തിക്കൊണ്ടുവരികയാണ്. എന്നിട്ട് യഥാർത്ഥത്തിലുണ്ടായിട്ടുള്ള അക്രമങ്ങളെ മറച്ചു വയ്ക്കുകയോ ന്യായീകരിക്കുകയോ ചെയ്യുന്നു. ഞാനിപ്പോൾ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായാൽ അതിനെ ന്യായീകരിക്കാനല്ല ഇവിടെ ഇരിക്കുന്നത്. പക്ഷേ എസ് എഫ് ഐ മാത്രമാണ് സംഘർഷമുണ്ടാക്കുന്നത് എന്ന് പറയുമ്പോൾ അത് വസ്തുതാപരമായിട്ടുള്ള കാര്യമല്ല, സത്യസന്ധമല്ല എന്ന് പറയേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന തെറ്റും ആവർത്തിക്കാൻ പാടില്ലാത്തതാണ്. അതേപോലെ തന്നെയാണ് കെ എസ് യു നടത്തിയിട്ടുള്ള കൊലപാതകങ്ങൾ, അക്രമങ്ങൾ, അതും തള്ളിപ്പറയേണ്ടതല്ലേ? ഇന്നത്തെ ഇറങ്ങിപ്പോക്ക് പ്രസംഗത്തിൽ അദ്ദേഹം വളരെ വാചാലമായിട്ട് പറഞ്ഞു. എപ്പോഴും അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് എത്ര സമയം വേണമെങ്കിലും പ്രസംഗിക്കാം, ആരും ഇടപെടാൻ പാടില്ല. പിൻ ഡ്രോപ്പ് സൈലൻസിലെ അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ പറ്റും. മറ്റാരെങ്കിലും പ്രസംഗിച്ചാൽ അദ്ദേഹത്തിന് ഭയങ്കരമായ അസഹിഷ്ണുതയുമാണ്. അദ്ദേഹം തടസ്സമില്ലാതെ വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ അവസരം തനിക്കുണ്ടാവണമെന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. അതുകൊണ്ടാണ് എഴുന്നേറ്റ് നിന്ന് ചോദ്യം ചെയ്യേണ്ടി വരുന്നത്. ഞങ്ങൾ ന്യായമായിട്ട് അദ്ദേഹം വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് ചോദ്യം ചെയ്തത്. ചില കാര്യങ്ങൾ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനാണ് ചോദ്യം ചെയ്തത്. അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞതായിട്ട് കേട്ടു, പാർലമെന്ററി കാര്യമന്ത്രിയും ധനകാര്യമന്ത്രിയുമൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ തടസ്സപ്പെടുത്തുന്നു. തടസ്സപ്പെടുത്തുന്നേയില്ല. സാധാരണഗതിയിൽ പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റാൽ ഞങ്ങളെല്ലാം ഇരിക്കും, വഴങ്ങാറുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അതിന് മിക്കവാറും തയ്യാറാവാറില്ല. അപ്പം അദ്ദേഹം നടത്തുന്ന സ്റ്റേറ്റ്മെൻറ്റ് സഭാരേഖകളിൽ തെറ്റായ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടാവും. അപ്പം ഞങ്ങൾക്ക് ചോദ്യം ചെയ്യേണ്ടി വരും, കാരണം ഇത് രേഖയിൽ വരുന്നതല്ലേ. അത്രമാത്രമേ ഉള്ളൂ. അതല്ലാതെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ തടസ്സപ്പെടുത്തുക എന്നുള്ളതൊന്നും ഞങ്ങളാരും സ്വീകരിക്കാറുള്ള ശൈലിയല്ല. അപ്പോൾ സംവാദമാണല്ലോ സഭ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് അദ്ദേഹം ഞങ്ങൾ പ്രസംഗിക്കുമ്പോൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മറുപടി പറഞ്ഞ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം എഴുന്നേറ്റു, ഞാനവിടെ ഇരുന്നല്ലോ. തിരിച്ച് അങ്ങനെ ഒരു സമീപനം പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാറില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് പ്രസംഗം മധ്യേ എഴുന്നേറ്റ് പറയേണ്ടി വരുന്നത്.